Hello everyone, it's Lichuzz Kochikari Achayathi. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഒരുപാട് സന്തോഷത്തോടെ എടുക്കണമെന്നൊക്കെ വിചാരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഞാൻ ഒട്ടും ഹാപ്പിനെസ് ഇല്ലാതെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ Qualis നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു കോലത്തിലാണ് നമുക്ക് വണ്ടി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ആരെയും വലിച്ചിടാനോ കുറ്റപ്പെടുത്താനോ ഒന്നിനും ഞാൻ ശ്രമിക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം തോന്നി, അതുകൊണ്ടിട്ടാണ് പറയുന്നത്. സോ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വേറെ വളച്ചിട്ടില്ലാതെ കാര്യത്തിലേക്ക് പോകട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഡെക്കറേറ്റ് ഓട്ടോ സ്പെയർ പാർട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ്. ഇവിടെ നമുക്ക് സ്പെയർ പാർട്സും അതുപോലെ തന്നെ വർക്ക്ഷോപ്പും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 7-8 മാസമായിട്ട് നമ്മളുടെ വണ്ടി മലപ്പുറത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വർക്കിന് കൊടുത്തിരിക്കുന്ന കാര്യമൊക്കെ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പാച്ച് വർക്കും പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ മലപ്പുറത്ത് കൊടുത്തിരിക്കുകയാണെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇതിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു 7-8 മാസത്തിന് മേലെയായി നമ്മൾ മലപ്പുറത്ത് ഈ വണ്ടി കൊടുത്തിട്ട്. പക്ഷെ നമ്മൾ അത്രയും ദിവസം കൊടുത്തെങ്കിൽ പോലും അതിനുള്ളൊരു റിസൾട്ട് നമുക്ക് ആക്ച്വലി നമ്മൾക്ക് വണ്ടി നമ്മുടെ കയ്യിലേക്ക് കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഇതിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഏത് ഷോറൂമാണ് എവിടെ കൊടുത്തതെന്നുള്ള ഒന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യം എനിക്കില്ലാന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടിട്ടാണ്. നമ്മൾ എന്തിനാണ് വെറുതെ ഫ്രീ പ്രൊമോഷൻ കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. എന്നാലും ഞാൻ പറയാണ്, കാരണം എനിക്കോ ഇങ്ങനൊരു ഓടി കിട്ടി. കാരണം നമ്മളുടെ എല്ലാവരുടെയും ഒരേ ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തികളുടെ അടുത്ത് തന്നെയാണ് ഞാൻ ഈ ഒരു വണ്ടി കൊടുത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ Qualis അവർ പെയിന്റ് അടിച്ചും അതുപോലെ തന്നെ പാച്ച് വർക്കും ചെയ്തും പഠിച്ചതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അത്രയും അൺസാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നിലവിലത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണിത്. കണ്ടില്ലേ നിങ്ങൾ, ഇത് നോക്കിക്കേ, വണ്ടി പെയിന്റിങ് ഇനിയിപ്പോൾ നമുക്കൊന്ന് പോളിഷ് ചെയ്ത് വാക്സ് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം ചെയ്യാനൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ പോലും ഒട്ടും ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. എന്തായാലും ഞാൻ കുറ്റം പറയുന്നില്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോൾ നമുക്കിതിൽ ചെയ്യാനായിട്ടുള്ള വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റീരിയർ കംപ്ലീറ്റ് അഴിച്ചിട്ടേക്കുവാണ്. കാരണം ഇത് കണ്ടില്ലേ നിങ്ങൾ, ആകെ ആ ഡ്രൈവർ സീറ്റ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഇരിക്കുന്നത്. നമുക്കൊന്ന് ഓടിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് മാത്രം. ബാക്കിയെല്ലാം നമ്മൾക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അവരെ വണ്ടി അവിടെ നിന്ന് തരുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ഗ്ലാസ് പോലും വെച്ചിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിത് ഇന്നലെ മലപ്പുറത്തുനിന്ന് നമ്മൾ ക്രെയിനിൽ അങ്ങനെ ടോയ് ചെയ്തിട്ടാണ് നമ്മൾ മലപ്പുറത്തുനിന്ന് ഇവിടം വരെ വണ്ടി എത്തിച്ചത്. നമുക്ക് ഓടിച്ചുകൊണ്ട് വരാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടിങ് അല്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളോട് എത്തിച്ചിട്ട് വണ്ടി നമ്മൾ ബാറ്ററിയും കാര്യങ്ങളൊക്കെ വെച്ച് ജമ്പ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവന്നത്.
അപ്പൊ ഇനി ഇതിൽ നമ്മൾക്ക് ഒരുപാട് വർക്ക് നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. ഓൾറെഡി ഇപ്പൊ ഇതിന്റെ ഓയിലും ഓയിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാനായിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൽ അറിയാലോ, ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ, പഴയ വണ്ടി എടുക്കുമ്പോൾ എന്തായാലും ഒബ്വിയസ്ലി നമ്മൾ എന്തായാലും ഇതിൽ പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ കയറ്റും. അപ്പൊ അതിന് അതിൽ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ വീൽ ബെയറിങ് പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കണം. ഇപ്പൊ ഇവിടെ വർക്ക്ഷോപ്പിൽ ഞാൻ കൊണ്ടുവന്ന സമയത്ത് നമ്മുടെ ഷാജിക്ക നമ്മുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഇന്ന ഇന്ന ചെയ്യണം എന്നുള്ള. അപ്പൊ ഇപ്പൊ ഇവിടെ വണ്ടികൾ ഇപ്പൊ നിറഞ്ഞു കിടക്കുന്നത് കൊണ്ടിട്ട് തന്നെ എന്താണ്, നമ്മൾക്ക് ഏതെങ്കിലും ഒരു മൂലയിൽ വണ്ടി ഇട്ടതിന് ശേഷം ഇതിന്റെ ഉള്ളിൽ നിന്നുള്ള ഈ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് വേണം ഇനി എന്താണ് ഇതിന്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പാച്ച് വർക്ക് ചെയ്തെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഞാൻ കുറേ പേരുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു പഴയ വണ്ടിയല്ലേ അങ്ങനെ ഇങ്ങനെ. പക്ഷേ പഴയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ഈ പണി നമ്മൾക്ക് എന്താ പറയുക, ചിരിച്ചോണ്ട് നമ്മൾ പണികൾ ഇങ്ങനെ കൈ കൊണ്ട് വാങ്ങിക്കാന്ന് പറയില്ല, ഇപ്പൊ ലൈക്ക് അങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ ഈ പാച്ച് വർക്ക് നമ്മളിത് പൈസ കൊടുത്തിട്ട് ചെയ്താണ്, ഫ്രീ ആയിട്ട് ചെയ്തതല്ല. ഫ്രീ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് എന്താണ് കേട്ട് നിൽക്കുന്നതിൽ നമുക്കത് സഹിക്കുന്നതിൽ കുഴപ്പമില്ല. ഇത് നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ഈ പറഞ്ഞ ഈ വർക്കും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല, അതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ ചെയ്തൊരു മിസ്റ്റേക്ക് എന്താണെന്ന് അറിയാം, ഇത് ഞാൻ നമ്മുടെ ഡാനി ചേട്ടനില്ലേ വൈകിയ, നമ്മുടെ Qualis അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു Qualis ഉണ്ട്. ആ കോളീസൊക്കെ ചെയ്യുന്ന ചേട്ടൻ, ആ കോളീസിൻ്റെ ഓണർ ഉണ്ടല്ലോ, പുള്ളിയുടെ അടുത്ത് നിന്ന് ഞാൻ ഇതിൻ്റെ എന്തുവായിരുന്നു വീലാർച്ച്, പിന്നെ അതുപോലെ തന്നെ ബമ്പറിൻ്റെയും കാര്യങ്ങളൊക്കെ നമ്മൾ പുതിയത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പുതിയത് പുത്ത സാധനം, ഞാൻ പുത്ത സാധനം അവിടെ നിന്നാന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് ഞാൻ മലപ്പുറത്തേക്ക് ഞാൻ കൊറിയർ ചെയ്ത് കൊടുത്തുവിട്ട സാധനമാണ്. അവർ ഈ വീലാർച്ചിൽ ഇത് നോക്കിക്ക് നിങ്ങൾ, ഇത് കണ്ടോ, ഇതൊക്കെ സ്ക്രൂ ചെയ്തിട്ട് ഇതെല്ലാം ഒരുമാതിരി മെനക്കെട്ട്. ഇത് നിങ്ങൾ നോക്കിക്ക്, ഒരു സെക്കൻഡ് ഹാൻഡ് പാർട്സ് പോലെയല്ലേ ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇത് എനിക്കിനിയിപ്പോൾ സംശയം, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും വണ്ടിയിൽ നിന്ന് എടുത്തു വെച്ചതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം അത്രയും ഇത് നോക്കിക്കേ, ഒരു പുത്തൻ സാധനമാണെന്ന് തോന്നുന്നു നിങ്ങൾക്കിത്. എന്താ പറയണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് ഞാൻ കൊണ്ടുവന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി എനിക്ക് ഇങ്ങനെ ഒരു കണ്ടീഷനിൽ കിടക്കുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് എനിക്ക് തോന്നുന്നത്. ഇത് കൂടാതെ വീട്ടിൽ നിന്ന് വേറെ ആട്ട സൂപ്പ് രാവിലെ ഉച്ചക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിനാണോ നിങ്ങൾ വണ്ടി അവിടെ കൊണ്ട് ഇട്ടേന്നാ ചോദിക്കുന്നത്. കാരണം എന്താ പറയുക, നമ്മൾ കൊടുത്ത പൈസക്ക് നമുക്ക് എന്താ പറയുക ഒരു വെർത്തായിട്ടില്ല, ഒരു ഗുണവും ഇല്ലാതെ ആയി പോയിന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ഞാൻ വിചാരിച്ചതെന്നറിയാവോ, മലപ്പുറത്തുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല വണ്ടിപ്രാന്തന്മാരൊക്കെ. കാരണം ഞാൻ ഈ ഒരു വണ്ടി പ്രസ്ഥാനത്തിലേക്ക് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കേട്ട് കേൾവിയുള്ളൊരു കാര്യമാണ് മലപ്പുറംകാർ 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 വണ്ടിപ്രാന്തന്മാർ വണ്ടിപ്രാന്തൻ. പക്ഷേ ഇല്ല, അത് തിരുത്തേണ്ട സമയമോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, വാക്കാലെ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവർത്തിച്ച് കാണിക്കുന്നുള്ളൂ. പക്ഷേ എനിക്കറിയാവുന്ന ഒരുപാട് വണ്ടിപ്രാന്തന്മാരും എന്നെ പോലെ തന്നെ വണ്ടി കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ എനിക്ക് മലപ്പുറത്ത് പരിചയമുണ്ട്. പക്ഷേ എന്താണ്, ഞാൻ അവരെയൊന്നും ഞാൻ മലപ്പുറം അടക്കി ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ നമുക്ക് മലപ്പുറത്തുനിന്ന് ഉണ്ടായപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട് ആയി എനിക്ക് തോന്നിയായിരുന്നു.
എന്താ പറയണ്ടേന്ന് എനിക്ക് ആക്ച്വലി എനിക്ക് അറിയാൻ പാടില്ല സത്യത്തിൽ. ഓരോ ആൾക്കാർ ഈ വണ്ടീനെ പറ്റിയിട്ട് അറിയാവുന്ന ആൾക്കാരൊക്കെ എൻ്റെ വണ്ടി കണ്ടിട്ട് എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കളിയാക്കുവാണ്. കാരണം എന്തുട്ടി കാണിച്ചു വെച്ചേക്കണേന്നൊക്കെ. ഞാൻ ഇവരോടൊക്കെ എന്ത് മറുപടിയാണ് ഞാൻ പറയണ്ടേ? കാരണം അത്രയും ഹൈപ്പിൽ. പിന്നെ അത് മാത്രമല്ല, ഈ വണ്ടി എടുത്ത് ഞാൻ അത്രത്തോളം ആഗ്രഹിച്ച് കൊതിച്ചെടുത്തൊരു വണ്ടിയാന്ന് എൻ്റെ വീട്ടിലുള്ളവർക്കും എൻ്റെ നാട്ടുകാർക്കും മൊത്തം അറിയാം. പിന്നെ എൻ്റെ ഫോളോവേഴ്സിനൊക്കെ അറിയാവുന്നൊരു കാര്യമാണ് ഈ വണ്ടി എത്രത്തോളം ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ടിട്ട് തന്നെ ഈ വീഡിയോ കണ്ടിട്ടും അതുപോലെ തന്നെ വണ്ടിയുടെ കോലം കണ്ടിട്ട് തന്നെ വീട്ടിൽ കൂടെ റോട്ടിൽ കൂടെ പോണ ആൾക്കാർ പോലും ഞങ്ങളെ കളിയാക്കി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു പെർഫെക്ഷൻ ആയിട്ടില്ല. ഞാൻ ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും ഞാൻ ഇതിലേക്ക് വലിച്ചിടുന്നില്ല. എന്നിരുന്നാൽ പോലും എനിക്കിങ്ങനെ ഒരു പണി കിട്ടി. അപ്പൊ ഇനി ആരെങ്കിലുമൊക്കെ എന്താണ് ഞാൻ ഇതിൽ കൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു പഴയ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പഴയ വണ്ടിയൊക്കെ റീസ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് ഇതിപ്പോ പഠിച്ചു. നമ്മൾ ഓരോരോ പണി കിട്ടി കിട്ടിയാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നത്. ഇപ്പൊ എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ഒരു Qualis ഞാനവിടെ വർക്കിന് കൊടുത്തപ്പോൾ എനിക്ക് ഏറ്റവും ഗുണം ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എനിക്ക് Qualis വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ട് എനിക്ക് കോണ്ടാക്ട് കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്ക്, എക്സ്റ്റീരിയർ വർക്ക്, ഇനി ഇതിൽ എന്തൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്യാൻ പറ്റിയ ആളുകളായിട്ട് കോണ്ടാക്ട്, ഒരു ഹോൾഡ് നമുക്ക് കിട്ടി. അതിൽ നിന്നുള്ള നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയൊരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം അതാണ്. കാരണം 7-8 മാസത്തോളം വണ്ടി ഇങ്ങനെ കിടന്നിട്ട് ഒരു പണി പോലും ഇതിൽ മെനക്ക് ചെയ്തതായിട്ട് എനിക്ക് തോന്നണില്ല. എനിക്ക് അങ്ങനെ എനിക്ക് തോന്നണില്ല. നമുക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം ഞാൻ എന്താണെന്നറിയാം, എൻ്റെ മനസ്സിലുള്ളൊരു വിഷമമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം നമ്മൾ ഫ്രീ ആയിട്ടാണ് ഞാനിത് ഫ്രീ ആയിട്ടൊരു പ്രൊമോഷനാണ് ഞാൻ ചെയ്തു കൊടുത്തതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് നമ്മൾ ആ ഒരു പജേറോന്റെ കോൺട്രവേഴ്സി വന്നതിൻ്റെ ഇടക്ക് പോലും ഇവർ നമ്മളടുത്ത് പൈസ ചോദിച്ചു. അപ്പം നമ്മൾ പൈസ കൊടുക്കണല്ലോ, പൈസ കൊടുക്കാതെ എന്തായാലും നമ്മൾ വണ്ടി റെഡിയാക്കത്തില്ല. ആ ഒരു സമയത്ത് പോലും ഫിനാൻഷ്യലി ഞാൻ ഡൗൺ ആയിട്ട് നിൽക്കണേ. കാരണം ആ ഒരു കോൺട്രവേഴ്സി വന്ന സമയത്ത് എന്താ പറയുക, വണ്ടി സെയിലാവാതെ ഫിനാൻഷ്യലി ഒരുപാട് ഞാൻ ഡൗൺ ആയി പോയായിരുന്നു. ആ സമയത്ത് പോലും ഞാൻ എങ്ങനെയൊക്കെയോ പൈസയൊക്കെ റെഡിയാക്കി കൊടുത്താണ് ഞാൻ പകുതി പേയ്മെൻറ്റ് ആദ്യം ഞാൻ കൊടുത്ത അഡ്വാൻസ്. അത് അത്രയും ഞാൻ പറഞ്ഞു വന്നത്, അത്രയും നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് പോലും നമ്മൾ കൊടുത്തത്. എന്നിട്ട് നമ്മളോട് ഇങ്ങനെയൊക്കെ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയണ്ടേ?
അതിന് 25,000 കൊടുത്തിട്ട് പിന്നെ വണ്ടി തൊട്ടിട്ട്
അത് കഴിഞ്ഞിട്ട് 25,000 കഴിഞ്ഞിട്ട് വണ്ടി തൊട്ടിട്ടില്ല. എന്നിട്ട് പിന്നെ ഞാൻ ഇവരെ വിളിച്ച് ഞാൻ പറഞ്ഞു എന്നത്തേക്ക് നിങ്ങൾ തരും. അപ്പൊ അവര് ഒരു ഡേറ്റ് പറയും. പിന്നെ എന്താണ് ഒരറിയിപ്പില്ലാതെ വീണ്ടും ഞാൻ വിളിക്കുമ്പോ 2 ദിവസം കഴിയുമ്പോ തരാന്ന് പറയും. ഇങ്ങനെ ഓരോരോ ദിവസം ഇങ്ങനെ നീട്ടി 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 ഞാൻ ഇപ്പൊ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ദിവസമാണ് സത്യം.
ഒരു വഴക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മള്.
ഞാനുണ്ടല്ലോ, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളൊരു വീഡിയോ കണ്ടിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ കൊടുത്തതാണ്. അപ്പം നമുക്ക് അവരായിട്ട്, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഈ പ്രസ്ഥാനത്ത് നിന്നിട്ട് എനിക്ക് ഇതിൽ നിന്നിട്ട് ആൾക്കാരായിട്ട് തർക്കിക്കാനോ തല്ലുപിടിക്കാനോ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ടിട്ട് നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഒരു വിള്ളൽ വരണ്ട, അതുപോലെ തന്നെ ഒരു കൂട്ടുകെട്ട് അങ്ങനെ നശിഞ്ഞ് പോവണ്ട.
പ്രശ്നങ്ങളൊന്നും വരണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഒരു നിമിഷം വരെ ഞാൻ അവരുടെ എന്താ പറയുക, അത് എവിടെയാണ് ഏതാ സ്ഥാപനം എന്നൊന്നും പോലും ഞാൻ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല, ആളുകളോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് അടുത്തറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സിന് മാത്രമാണ് ഇന്ന ഷോറൂമിലാണ് കൊടുത്തേക്കണത് എന്നുള്ളത് മാത്രമേ അറിയത്തുള്ളൂ. അല്ലാതെ ഞാൻ അവരോട് ഒരു പ്രസ്ഥാനത്തെ ഞാൻ ഇതിലേക്ക് ഞാൻ വലിച്ചിട്ടിട്ട്, കാരണം എന്തിനാന്ന് വിചാരിച്ചിട്ട്, കാരണം അവരും ജീവിക്കണം എനിക്കും ജീവിക്കണം. അപ്പൊ ഞാൻ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ചാണ് ഞാനും ഇരുന്നത്. പക്ഷെ ഇതിപ്പോ അവര് കാരണം എനിക്ക് ബുദ്ധിമുട്ടുണ്ടായ അവസ്ഥ. ഇപ്പൊ എട്ടിന്റെ പണിയാണ്. കാരണം ഞാനിതിപ്പോ ഒരു പെയിന്ററെ കാണിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഇതൊന്നും കൂടെ ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞത് മിക്കവാറും. കാരണം ഒരു മെനയില്ലാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നതൊക്കെ. ഇതാണ് ഈ ഭായിമാരെ വെച്ചിട്ട് നമുക്ക് പണി ചെയ്യണതിൽ കുഴപ്പമില്ല. ഇത് ഭായിമാര് ഇതിൽ പെയിന്റ് അടിച്ച് പഠിച്ചതും പാച്ച് വർക്ക് ചെയ്ത് പഠിച്ചതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഇപ്പൊ. പിന്നെ കുറേ ഏതൊക്കെയോ എന്ന് പറഞ്ഞാല് എൻ്റെ വണ്ടിയുടെ തന്നെ പാർട്സ് ആണോ എന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. ദേ ഈ സാധനമൊക്കെ കണ്ടിട്ട്, ഇതൊക്കെ കണ്ടിട്ട് ഇത് എൻ്റെ വണ്ടിയുടെ തന്നെയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം എൻ്റെ വണ്ടിയുടെ തൊട്ടിപ്പുറത്തായിട്ട് വേറൊരു Qualis-ഉം കൂടെ കിടക്കണ്ടായിരുന്നേ, അതിലെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. കാരണം പാച്ച് വർക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിലുണ്ടായിരുന്നു ഗൈസ്. ഞാൻ സമ്മതിച്ചില്ല. കാരണം എന്താണെന്നറിയാവോ, മറ്റേ CID Musa സിനിമയിലെ പോലെ നമ്മൾ കാല് താഴ്ത്തിട്ട് തള്ളണ്ട അത്രയും പാച്ച് വർക്ക് ഉണ്ടായിരുന്നു, തുളയായിരുന്നു ഈ ഫ്ലോറിലൊക്കെ. അപ്പൊ അത് ഞാൻ സമ്മതിച്ചില്ല. പിന്നെ പെയിന്റിംഗ് ഒക്കെ കുറച്ച് ശോകമായിരുന്നു. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളവിടെ കൊടുത്തത്. ഇനിയിപ്പോ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടനോട് നമുക്ക് ചോദിക്കാം ഇനി എന്തൊക്കെ ഇതിൽ ചെയ്യാനായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ചോദിക്കാം.
പിന്നെ ഫ്ലോർ എന്താന്ന് അറിയില്ല, ഇതൊക്കെ മാറ്റിയാലേ.
ഈ സാധനം മാറ്റി ഇതിന്റെ ഉള്ളിൽ ഈ സാധനം കണ്ടില്ല, ഇതൊക്കെ നമ്മുടെ ആ ഡാഷ് ബോർഡും AC vents ഒക്കെ ഇല്ല, അതൊക്കെയാണ് ഈ ഇരിക്കുന്നത് കണ്ട. ഈ സാധനമൊക്കെ നമ്മൾ എടുത്ത് പുറത്തേക്ക് മാറ്റിയിട്ട് വേണം നോക്കി. ഇനി AC ഒക്കെ വർക്കിംഗ് ആണോ എന്ന് പോലും എനിക്ക് അറിയാൻ പാടില്ല സത്യത്തിൽ. ഇങ്ങോട്ട് നമ്മൾ ഓടിച്ചുകൊണ്ട് വന്നത് തന്നെ എനിക്ക് പേടിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നത് തന്നെ. കാരണം എപ്പ എവിടെ നിൽക്കുമെന്ന് അറിയാൻ പാടില്ലല്ലോ. ഇപ്പൊ ഓയിൽ ഇപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഓയിലില്ല. പിന്നെ ഓയിൽ മാറ്റുമ്പോ എന്തായാലും ഓയിൽ ഫിൽറ്റർ എന്തായാലും ഉറപ്പായിട്ടും മാറണം. അപ്പൊ അതുകൊണ്ടിട്ട് ഇനിയിപ്പോ ബാക്കി മെക്കാനിക്കൽ സൈഡ് എങ്ങനെയാണെന്ന് അറിയില്ല.
AC working ആയിരുന്നില്ല വണ്ടി എടുത്തപ്പോഴും ഇല്ലായിരുന്നു.
ഇനിയിപ്പോ എന്തായാലും റെഡിയാക്കണ്ടേ?
അത് റെഡിയാക്കണം. ഇല്ല, അത് ഇല്ലായിരുന്നു പറഞ്ഞാണ്.
ആ എനിക്കറിയാൻ പാടില്ല, അല്ല എനിക്കറിയത്തില്ല അത് വർക്കിംഗ് ആണോ ഇല്ലേന്നുള്ളതാണ്, വർക്കിംഗ് ആണോ ഇല്ലേന്നുള്ളതാണ് എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ഇല്ലാത്തത് പറയണ്ട മറ്റേ
കാരണം ഇത്രയും നാളും കിടന്നതുമാണ്. ഇനിയിപ്പോ ബാക്കി മെക്കാനിക്കൽ സൈഡ് എങ്ങനെയാന്ന് എനിക്കറിയില്ലല്ലോ. അതാണ്
അല്ല, എനിക്കിനി ഗ്ലാസ് ഒക്കെ നോക്കണ്ടേ, അതൊക്കെ പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയിട്ടുണ്ട്, അതാണ് കിട്ടാത്ത സാധനം.
കിട്ടാത്ത സാധനങ്ങളാണ്, അതാണ് വിന്റേജ്.
അത് മാത്രല്ല, എന്താണ് ഈ സംഭവം നമ്മൾ പണിത് ഇപ്പൊ തന്നെ എൻ്റെ ഇന്ന് 2 ലക്ഷം രൂപ മുതലായിട്ടുണ്ട്. നമ്മളിത് പണിത് വരുമ്പോ എന്തായാലും ഒരു 5-6 ലക്ഷം രൂപ എന്തായാലും ആകും. നമുക്ക് പൈസ കൊടുക്കണേൻ്റെ അല്ല, പൈസ കൊടുത്തിട്ട് നമുക്ക് അതനുസരിച്ചിട്ടുള്ളൊരു ഇതിൽ ചെയ്ത് കിട്ടണമെങ്കിൽ കുഴപ്പമില്ല. നമ്മൾക്ക് ഇപ്പൊ കുറച്ച് നാൾ കിടന്നിട്ട് എന്താണ് ഈ പറഞ്ഞ പോലെ സമയം പിടിക്കുമോ, എനിക്ക് കുഴപ്പമില്ല, സമയം പിടിച്ച് വർക്ക് ചെയ്താലും കുഴപ്പമില്ല. ഇത് 8 മാസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 8 മാസത്തിന് മേലെ ഈ ഒരു വണ്ടി അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്.
ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്ത് കാര്യം?
അതെന്താണെന്നറിയോ, പൈസ ഉള്ളവരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ആസനം വരെ കഴുകി കൊടുക്കും. നമ്മളുടെ എന്ന് പറഞ്ഞാൽ നമ്മ പിള്ളേരാണ്, അതുകൊണ്ട് നമ്മളായിട്ട് വലിപ്പിച്ചത്.
പിള്ളേരാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഹോൾഡ് ഇല്ല, അല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കണ അങ്ങനെയൊന്നുമല്ല. നമുക്കും പ്രതികരിക്കാനും സംസാരിക്കാനും ഒക്കെ നമുക്കറിയാം. പിന്നെ എന്താണെന്നറിയോ, നമ്മൾ ഇതിൽ കിടന്നിട്ട് എന്താ പറയുക, ഈ ചൊറ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്നും ഇതിൽ കിട്ടാനില്ല. എനിക്ക് അങ്ങനെ ഒരു പ്രശസ്തി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ എനിക്ക് വേണ്ട, അങ്ങനെ ഒരു പ്രശസ്തി എനിക്ക് വേണ്ട.
ഇനി അതാണ് വ്യത്യാസം. പൈസ ഉള്ളവര് കളിക്കണ കളി, പൈസ ഇല്ലാത്തവര് കളിക്കണ കളി. നിന്റെ കയ്യിലിപ്പോ പൈസ ഉണ്ടായിരുന്നെങ്കിലേ നിന്റെ വീട്ടു മുറ്റത്ത് വന്ന വണ്ടി ഇങ്ങനെ റെഡിയാക്കിയിട്ട് കാണിക്കും.
എന്താ അറിയാ, നമുക്കറിയാത്. എന്നാലും നമ്മ പൈസ ഫ്രീ ആയിട്ടല്ലല്ലോ ഇതൊന്നും ചെയ്തത്, പൈസ കൊടുത്തിട്ട് തന്നെയല്ലേ. ഇന്നലെയും പൈസ ചോദിച്ചപ്പോ തന്നെ അപ്പൊ തന്നെ കൊടുത്തില്ലേ നമ്മ? കൊടുക്കായിരുന്നാ? ഇല്ലല്ല. എന്തായാലും ഇനിയിപ്പോ നോക്കാം. കാരണം ഇത് മൊത്തം അഴിച്ചിട്ടേക്കെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ ഒരാഴ്ച പിടിക്കുമെന്നാ പറഞ്ഞത് ഇവിടെ നിന്ന് ഷാജിക്ക് അങ്ങനെ പറഞ്ഞത്. കാരണം മൊത്തം ഒന്ന് സെറ്റ് ചെയ്യണം, ഇതിന്റെ ഉള്ളിലത്തെ ഈ സാധനങ്ങളൊക്കെ മൊത്തം പുറത്തേക്ക് ഇട്ടതിന് ശേഷം മാത്രമേ നമുക്കിത് എന്തേലും നോക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇനിയിപ്പോ ബാക്കി പറ്റുമെന്നുണ്ടെങ്കിൽ ഷാജിക്കാനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഷാജിക്ക കഴിഞ്ഞ ഒന്ന് വരുവാ? ചായ കുടിച്ചോ? ചായ വേണ്ട, നിങ്ങൾ കുടിച്ചോ? സ്നേഹമുള്ള പുള്ളേട്ടോ.
മൈക്കണ്ട.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മൈക്കൊക്കെ എടുത്തിട്ടുണ്ട്. Qualis restoration part 2 ആണ് ഗൈസ് ഇത്. നമ്മൾ പെയിന്റിങ്ങും പാച്ച് വർക്കും കഴിഞ്ഞു, പക്ഷെ ഇനിയും നമ്മൾ ചെയ്യേണ്ടി വരും. ഇക്ക ഇതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കും. ഇന്ന
ഇതാണ്
ഇതാണ് ഷാജിക്ക, ഷാജഹാനിക്ക.
ഷാജിയല്ല.
ഷാജഹാൻ എന്നാണ്, ഷാജി ഷാജി എന്നാണ് നമ്മൾ വിളിക്കണത്.
പറഞ്ഞോ
പറ, എന്താണ് എന്റെ വണ്ടി നോക്കിയിട്ട്?
മോളെ. ഇനിയിപ്പോ ഇത് നമുക്ക് ഇനി ബാക്കി പരിപാടികൾ അവരിപ്പോ എന്തായാലും പെയിന്റിങ് പാച്ചറൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടല്ലോ.
ആ എന്താ തോന്നണത് കണ്ടിട്ടത്?
ഇനി കണ്ടിട്ട് ഇപ്പൊ ആ പെയിന്റിങ് ഒന്നും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊക്കെ തന്നെ പെയിന്റ് അടിച്ചേക്കണം, കുഴപ്പമൊന്നുമില്ല.
കുറ്റമൊന്നുമല്ല, എന്നാലും ഒരു എന്താ പറയാ വെച്ച് ആ ആ ആ
ഇനി പിന്നെ കംപ്ലീറ്റ് സാധനങ്ങൾ ഇപ്പൊ ഇനി ഇതിൻ്റെ അകത്തുനിന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് നമുക്ക് ഫിറ്റ് ചെയ്ത് വണ്ടി നമ്മൾ കോലത്തിലാക്കി എടുക്കണം.
ഉം ഉം
അപ്പൊ എന്തേ എങ്ങനെ പോയാലും നമുക്ക് ഫുൾ സാധനങ്ങളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത്
ഉം ഇവിടെ ഇത് ഈ പെയിന്റിങ് ചെയ്തേക്കുന്നതിന്റെ അത് പറഞ്ഞ
നോക്കിക്ക,
ആ കുറച്ച് ഡിഫക്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഡിഫക്റ്റുകളുണ്ട്.
അതിപ്പോ എന്താണെങ്കിലും ആ അത് കുറച്ച് നമുക്ക് അവിടെ കിടന്നത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അവിടെ.
ദേ ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു സ്ക്രാച്ച്.
സ്ക്രാച്ച് ഉണ്ട് അതാണ്.
അതൊക്കെ എന്തായാലും ഇത് അല്ലെങ്കിൽ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പെയിന്റ് ചെയ്ത് കഴിയുമ്പോഴേ എല്ലാം കഴിഞ്ഞ് ഫിറ്റിങ് കഴിഞ്ഞിട്ടാണ് വണ്ടി പോളിഷ് ചെയ്യുള്ളൂ.
പോളിഷ് ചെയ്യണം. ആ മനസ്സിലായി, അതെനിക്ക്.
അപ്പോഴാണ് അത് ടച്ച്, അപ്പോൾ ടച്ചിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അപ്പോഴാണ് അവർ ക്ലിയർ ചെയ്യുള്ളൂ അത്. അപ്പോൾ
ആ എന്തായാലും ഇനിയിപ്പോ കുഴപ്പമില്ല, ഇത്രയൊക്കെ ആയില്ല.
ഇപ്പം എന്തായാലും നമുക്ക് എറണാകുളത്തേക്ക് വണ്ടി എത്തി കിട്ടിയല്ലോ.
ഇനിയിപ്പോ അതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞിട്ട് കാര്യമില്ല എന്ന് മാത്രം.
അതന്നെ ഒരു കഥയില്ല.
ഞാൻ അത് ആദ്യമേ ഞാൻ അതാ പറഞ്ഞു, എനിക്കിവിടെ ആദ്യം വലിച്ചിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
അതന്നെ
ഇനി നമുക്ക് ഇതിൽ എന്താ ചെയ്യാൻ പറ്റുക?
നമുക്കിത് വണ്ടി കോലത്തിലാക്കി നീ വിചാരിച്ച പോലെ സെറ്റാക്കി ഇറക്കണം.
അതെ സത്യം.
സെറ്റാക്കാം നമുക്ക്.
ആ ഇതായിട്ട് എനിക്കൊന്ന് കൊടൈക്കനാല് പോണം.
കൊടൈക്കനാൽ എവിടെ വേണേലും പോകാം നമുക്ക്, സെറ്റാക്കാം നമുക്ക്.
അയ്യോ സെറ്റാക്കണം.
എത്ര നാൾ ഓടിക്കും?
നമുക്ക് എങ്ങനെ പോയാലും ഇതൊരു രണ്ടാഴ്ച.
രണ്ടാഴ്ച. രണ്ടാഴ്ച കൂടുതലാവൂലല്ലോ?
ഏയ്, രണ്ടാഴ്ച കൂടുതലൊന്നും ആവില്ല.
ഉറപ്പല്ലേ?
പിന്നെ രണ്ടാഴ്ച കൊണ്ട് നമുക്ക്
ആ, രണ്ടാഴ്ചക്കുള്ളില് ഇക്ക ശരിയാക്കി തരും, റെഡിയാക്കി തരും എന്നാണ് പറഞ്ഞേക്കണത്.
സെറ്റാക്കാം നമുക്ക്.
യെസ്.
സെറ്റാക്കി വരുമ്പോൾ അതിന്റെ ബീഡിങ്.
ആ, ഇപ്പം സാധനങ്ങൾ എൻ്റെ എല്ലാ സാധനം ഇപ്പം നിലവിൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങൾ ഇരിക്കണേന്ന് നമുക്ക് നോക്കണം ആദ്യം
അതൊന്നും ഇതല്ല സാധനങ്ങളൊക്കെ.
അത് നാളെ നമുക്ക് വണ്ടിയൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ വരാം.
തന്നെ. ഇപ്പോൾ വണ്ടി ഇപ്പോൾ അങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ.
ആ.
നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക്
അടിച്ച് പുറത്തോട്ട് ഇടാം.
നാളെ വന്നിട്ട് നമുക്ക് നോക്കാം.
ഇപ്പം നാളെ എന്തായാലും നമുക്ക് ഫ്ലോറിലേക്ക് കയറ്റാം.
നോക്കാം.
എന്നിട്ട് കയറ്റിയിട്ട് നാളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യും.
ആ, അത് നോക്കാം. ഓക്കെ.
ഇനി പുറത്തിട്ട് സാധനങ്ങളൊക്കെ പോകും.
കാശ് ഇല്ല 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 ഇല്ല.
അതെ, ഇതിലെ കൂടെ വെള്ളം ഇറങ്ങും ഇനി. പിന്നെ നമുക്ക് മറ്റേ ഇനി ഓടിച്ചു നോക്കിയിട്ട് നിൻസൻ ചേട്ടൻ ഓടിച്ചു നോക്കിയിട്ട് ബാക്കി പറയാൻ തുടങ്ങും.
ഓക്കെ
നമ്മുടെ മെയിൻ മെക്കാനിക്ക് ഓടിച്ചു നോക്കിയിട്ടാ പറയാന്നാ പറഞ്ഞേക്കുന്നത്.
ഓക്കെ.
ഓക്കെ ഇക്ക, ഇക്ക ചായ കുടിക്കണേ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടുവന്നാണ്.
അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ Okay okay.
Thank you ഇക്ക. Okay. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് ഇനിയിപ്പോ നമുക്ക് ചെയ്യാനായിട്ടുള്ള പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെയാണ് പറഞ്ഞ കേട്ടല്ല. അപ്പോ പെയിന്റിങ് ഇപ്പൊ ഈ ഞാൻ എന്താണെന്നറിയാവോ, അവിടെ നിന്ന് എടുക്കാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അവിടെ തന്നെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഇറക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇത്രയും ഡിലേ ആയതുകൊണ്ടിട്ട് മാത്രമാണ്. അത് അവർക്കും ഗുണം ചെയ്താനേ എനിക്കും ഗുണം ചെയ്താനേ. നിങ്ങൾ ഇല്ലേ, വണ്ടി അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കാണ് അതിന്റെ ഗുണം ഏറ്റവും കൂടുതൽ? എനിക്കല്ല, അവർക്കാണ് ഗുണം. കാരണം അവർക്ക് വീണ്ടും വീണ്ടും ഞാൻ വഴി തന്നെ ഒരുപാട് വണ്ടികൾ കയറിയാണ്. പക്ഷേ ഇത്രയും നാൾ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ പോലും നാളെ ഇനിയിപ്പോൾ അവരും ഇങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാൽ എനിക്കല്ലേ നാണക്കേട്. അതാണ് ഞാൻ പിന്നെ എന്താണ് അധികം ഇപ്പം ഇത്രയും മാസമായില്ലേ, അതാണ് ഞാൻ പിന്നെ ഇനിയിപ്പോൾ അവിടെ ഇട്ട് കാര്യമില്ല. കാരണം വണ്ടിയും കാണാൻ പറ്റണില്ല, എന്താ ചെയ്യണേന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ എനിക്കിതേ ഇവിടെ നിന്നൊരു എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചൊരു 2 കിലോ 3 2 കിലോമീറ്റർ അല്ലേ, 2-3 കിലോമീറ്റർ മാറിയിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തൊട്ട് അടുത്താണ് കേട്ടോ. കിലോമീറ്റർ ഒന്നും ഞാൻ നോക്കണില്ല.
ഇനി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എവിടെ ആര് വീഡിയോ ചെയ്താലും 35,000 40,000 എന്ന് കണ്ടാലും എത്ര മാസത്തിനുള്ളിൽ വണ്ടി തരും, എത്ര ദിവസത്തിനുള്ളിൽ വണ്ടി തരും, ഇതൊക്കെ ചോദിച്ചിട്ടേ കയറ്റാൻ പാടുള്ളൂ.
വണ്ടി കിട്ടും. അതെ, അതാ വണ്ടി കിട്ടും. കേറ്റാൻ പാടുള്ളൂ. പിന്നെ അത് മാത്രല്ല, എനിക്ക് തോന്നുന്നു അത്യാവശ്യം അറിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്നാണ് എൻ്റെ ഞാനൊരു അഡ്വൈസ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അറിയില്ലെങ്കിൽ ഈ പണിക്ക് നിക്കാൻ നിൽക്കരുത്. വണ്ടി ഫീൽഡിൽ നിൽക്കണ നിനക്ക് കിട്ടി ഓടി. അപ്പൊ സാധാരണക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, എത്ര പേര്.
സത്യമായിട്ട് ഞാൻ എത്ര പേര് ഇങ്ങനെ പറ്റിക്കപ്പെടും. കാരണം ഞാൻ ഇന്ന് ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടപ്പോൾ തന്നെ അതിലൊരു ചേട്ടൻ ഒരു സൈലോ കൊണ്ട് കൊടുത്തിട്ട് ആകെ പണിയായി എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്ത്. അപ്പൊ ഞാൻ ആലോചിക്കണേ, എനിക്ക് മാത്രമല്ല ഇതുപോലെ കുറേ ആൾക്ക്, പാവപ്പെട്ട കുറേ ആൾക്കാർക്കും ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
അല്ല, നിനക്ക് ഈ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടല്ലേ, അവർക്ക് അതില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതില്ലെങ്കിൽ അവരെങ്ങനെ പ്രതികരിക്കും അല്ലേ? ഇത് എൻ്റെ ഒരു പ്രതികരണമൊന്നുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണം, ഞാൻ ആരെ ഇതിലേക്ക് വലിച്ചിടാനോ കുറ്റപ്പെടുത്താനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം വണ്ടി പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കുള്ള കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മേ ബി ആദ്യമായിട്ടായിരിക്കും ഒരു പെൺകുട്ടി Qualis എടുത്ത് റീസ്റ്റോർ ചെയ്യുന്നത് അല്ലേ? ഫസ്റ്റ് സത്യമായിരിക്കും. അതിങ്ങനെ ഒരു ഒടിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് ഡേ ഓരോ ഡേ എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ വരാൻ പോകുന്ന Qualis എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ഈ മെക്കാനിക്കൽ വർക്കും അതിൻ്റെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ മാർട്ടിൻ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ബാക്കി നമ്മുടെ മെയിൻ പെയിന്റർ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ Qualis അവിടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പുള്ളിനൊക്കെ പരിചയപ്പെടണം. അല്ലെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കത്തുള്ളായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഒന്നും പറയണില്ല, പോട്ടെ, എല്ലാം പോയി, എല്ലാം പോയി, കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ നമുക്ക് വരാനുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ചിന്തിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നിലവിലത്തെ എന്ത്
നീ ഒരു കാര്യം കൂടി പറഞ്ഞേക്ക്, മലപ്പുറംകാരുടെ ഈ വീഡിയോ കാണാൻ അവര് നിന്റെ ഭാഷ മനസ്സിലാവൂല ചിലവർക്ക്. അപ്പൊ നീ മലപ്പുറംകാരെ മൊത്തത്തിൽ വെറുപ്പിച്ചെന്ന് വിചാരിക്കും.
അയ്യോ മലപ്പുറംകാരൻ, ഞാൻ ഹായ് ഗൈസ്, മലപ്പുറംകാരൻ മൊത്തത്തിൽ ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വണ്ടിപ്രാന്തന്മാരുടെ ഒരു ഏരിയ ആയതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് മലപ്പുറത്ത്. മലപ്പുറത്ത് വരാനും പിന്നെ അതുപോലെ തന്നെ അവിടെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഓ ആ ഓട്ടോ മറ്റേ KMCTയിൽ, KMCTയിലല്ലേ?
ഓട്ടോ ഷോ ഓട്ടോ ഷോ പോയില്ലേ?
KMCT അവിടെ ആയിരുന്നോ?
KMT
KMCT അങ്ങ് കുറ്റിപ്പുറം, ആ അവിടെയൊക്കെ ഞാൻ വന്നിട്ടുള്ളതാണ് ഓട്ടോ ഷോ കാണാനൊക്കെ ആയിട്ട്.
Kuttippuram.
അപ്പോൾ അതെനിക്ക് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടിട്ടാണ് ഞാൻ വന്നത്. ഞാൻ മലപ്പുറംകാരെ അടക്കി ഞാൻ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, കുറച്ച് ഇങ്ങനെ എനിക്കൊരു അവസ്ഥ ഉണ്ടായത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ Qualisന്റെ നിലവിലത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കി ഇനിയിപ്പോൾ നമ്മൾ വണ്ടി കൊച്ചിയിലെത്തി ഗൈസ്. ഇനിയിപ്പോൾ കൊച്ചിക്കാരെങ്ങനെയാണ് ഇത് ചെയ്യാൻ പോണതെന്നും വർക്ക് ചെയ്യാൻ പോണതെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഓൺ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് <laughs> നമ്മളിങ്ങനെ പേപ്പറൊക്കെ ഒട്ടിച്ചിട്ടാണ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടികൾ ആരൊക്കെ റീസ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പേർട്ടായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ കൊണ്ടുപോയിട്ട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ പോലെ ഇങ്ങനെ മൂച്ചിക്കുത്തി ഇങ്ങനെ വന്നിപ്പോൾ സംസാരിക്കേണ്ടി വരും. സോ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളോട് വേറൊരു കാര്യം ഞാൻ പറയണമെന്ന് ആലോചിച്ചു, കാരണം വേറൊന്നുമല്ല, നമ്മളുടെ ഫേസ്ബുക്ക് ചാനലിലും കൂടെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എനിക്കുണ്ടായിരുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ. സത്യം പറഞ്ഞാൽ ഫേസ്ബുക്ക് ഞാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അമ്മാവന്മാർ എന്നെ വട്ടമിട്ട് നല്ലോണം കളിയാക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല, ഉള്ളതുള്ളതുപോലെ പറയുന്ന ആൾക്കാരെയാണ് ഞാൻ കൂടുതൽ കണ്ടത്.
അതെന്താണെന്നറിയോ, എല്ലാവർക്കും ബോധം വെച്ച്, ബോധമില്ലാത്തവരെ നെഗറ്റീവ് കമന്റ് വരുള്ളൂ.
സത്യം, അതെ അതെ. അല്ല എനിക്ക് ഇനിയിപ്പോ
ഇപ്പൊ എല്ലാവർക്കും വിവരമുണ്ട്. വിവരമില്ലാത്ത ആൾക്കാരാ വെറുതെ വന്ന് ചപ്പ ചവറ് പോലെ കമന്റ്.
ചപ്പചാറ് പോലെ കമന്റ് ചെയ്യുന്നത്.
പിന്നെന്താണെന്നറിയോ, ഒരാൾക്ക് പറയാനുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവരവരുടെ വീട്ടിൽ ചെയ്യണതൊക്കെ വരുള്ളൂ പറയുള്ളൂ.
ആ അല്ല, അവർ ഓരോരുത്തരും അതാ ഇപ്പൊ ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇനിയിപ്പോ നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് വണ്ടി നമ്മുടെ കയ്യിലേക്ക് കിട്ടിയില്ല, ഇനിയിപ്പോ അങ്ങോട്ട് നാളത്തേക്കുള്ള നാളെ ഉള്ള കാര്യങ്ങളാണ് ഇനിയിപ്പോ നമ്മൾ കാണാനായിട്ട് പോകുന്നത്.
ഇതാരും വലിച്ചു വാരി വേറെ ഒരു കാര്യം ചെയ്യാൻ നിൽക്കണ്ട.
വേറെ സത്യം വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട എന്ന് ഞാൻ പറയത്തുള്ളൂ.
ഞങ്ങൾക്ക് ഇന്ന് വീട്ടിൽ നിന്ന് കിട്ടിയ ഫയറൊക്കെ ഞങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ദേഷ്യം തീർത്തിട്ടുണ്ട്.
അതെ, ദേഷ്യമല്ല, നമുക്ക് ദേഷ്യമൊന്നുമില്ല. എന്തിനാണ് ദേഷ്യം? നമുക്ക് അങ്ങനെ ഒരു ദേഷ്യമില്ല. കാരണം നമുക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ടിട്ട് മാത്രം നമ്മൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ. നമുക്ക് ആരോടും
ശരിക്കും ഈ വണ്ടി ആദ്യമായിട്ട് കണ്ടപ്പില്ലേ എനിക്ക് നല്ല വിഷമമുണ്ടേ. കാരണം എന്താ പറയാ, പൊടിയൊക്കെ പിടിച്ച് എവിടെ
എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ഗൈസ്, സത്യമായിട്ടും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഒരു വീഡിയോ വരെ എനിക്ക് അയച്ചു തന്നപ്പോഴത്തേക്കും പൊടിയൊക്കെ പിടിച്ചടക്കണപ്പോൾ തന്നെ ദൈവമേ ഞാൻ ആലോചിച്ച് ആ ഇതെന്ത് ഇങ്ങനെയെന്ന്. പിന്നെ ഓക്കെ അവരെന്നാലും തൂത്ത് തുടച്ചിട്ടൊക്കെ തരുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വണ്ടിയുടെ എൻജിൻ റൂമില്ലേ, എൻജിൻ റൂം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഈ സാധനം ഇവിടെ, അയ്യോ തുറക്കാം, ഓ അവിടെ തുറക്കണം, അവിടെ തുറക്കണം ഉള്ളില്. ആ
എന്താ
കൈ പോയി. ആ എന്തേലും ആവട്ടെ, അത് നിങ്ങൾ ഫേസ്ബുക്കിലൊന്ന് കയറി നോക്കിയാൽ മതി. അവിടെ ഓക്കെ എന്നാ
അല്ല അവിടെ നോക്കിയാ
ഇല്ല, അതാ പറഞ്ഞ അകത്ത് തുറക്കണോന്നാ പറഞ്ഞ ഞാൻ. ഇത് കണ്ടാ വണ്ടിയുടെ ഉള്ളു നോക്കിക്കേ നിങ്ങൾ, ഇത്രത്തോളം പൊടിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്.
ഇതൊക്കെ വൃത്തിമനായിട്ട് ഒന്ന് ഡെലിവറി ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക.
ഇത് വൃത്തിയും ആ ജസ്റ്റ് ഒന്നെന്തെങ്കിലും ഒന്നെടുത്ത് ഒന്ന് വെറുതെ ഒന്ന് റബ്ബ് ചെയ്തിട്ട് തന്നാ മതിയായിരുന്നു എനിക്ക്. അങ്ങനെ
വീഡിയോയിൽ സംസാരിക്കുമ്പോഴുള്ള ഒരു ക്വാളിറ്റി വണ്ടി ഡെലിവറി ചെയ്യുമ്പോഴെങ്കിലും കാണിക്കുക.
ഡെലിവറി ചെയ്യുമ്പോഴത്തേക്ക് കാണിക്കുക, അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങൾ ചെയ്ത വർക്ക് മോശമാണെന്നുണ്ടെങ്കിലും ഡെലിവറി ചെയ്യുമ്പോഴത്തേക്കും അത് ഒന്ന് പക്കയായിട്ട് കൊടുത്തിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അത് 9 മാസത്തിന് ശേഷം കാണാൻ ഞങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വണ്ടി പിന്നെയും ആക്രിന്ന് ആക്രിയിലേക്കാണ് വണ്ടി കൺവേർട്ട് ചെയ്ത് തന്നെ.
സത്യം കണ്ടോ പെയിന്റ് ചെയ്തതിൻ്റെയൊക്കെയാണ് ബാക്കി ഇത് കണ്ടോ, ഇതൊക്കെ ഇരിക്കുന്ന കണ്ടോ, നോക്കി.
പണി പഠിച്ചതാണ്, നിന്നെ കൊണ്ട് പൈസ ഉണ്ടാക്കി
എന്തായാലും കുഴപ്പമില്ല, എനിക്ക് കിട്ടാനുള്ള പണി ഞാൻ ഏറ്റ് സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ മുതൽ Qualisന്റെ പുതിയ പുതിയ അപ്ഡേഷൻസ്, ഇപ്പോൾ Qualisൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഓരോരോ വീഡിയോസായിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. സോ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയായിരിക്കും അല്ലേ
ഓരോന്നും ചെയ്തു തുടങ്ങുമ്പോൾ അടുത്തടുത്ത പണികൾ വരുള്ളൂ.
അടുത്തടുത്ത്, അതങ്ങനെയാണ്. ഇത് എന്തായാലും പണിത് വരുമ്പോഴത്തേക്ക് ഒരു 5-6 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, ഉറപ്പാണത്.
ഇല്ല, നമുക്ക് പ്ലാൻ കുറച്ച് കുറക്കാം.
ഏത് എടാ എന്നാലും ഒരു വണ്ടിയായിട്ടെങ്കിലും കാണണ്ടേടാ ഇതിനാ.
എനിക്ക് വണ്ടി മാറ്റാൻ വേണ്ട, അത്രയും പൈസ പൊട്ടിക്കണ്ട.
എനിക്കിതൊന്ന് മൊത്തത്തിൽ എനിക്ക് എന്തായാലും അപ്പോൾസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചെയ്യണം.
പക്ഷെ എനിക്ക് പക്ഷെ പിൻ ടു പിൻ
അപ്പോൾസ്റ്ററി പിന്നെ അതുപോലെ തന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ സീറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും എനിക്ക് ചെയ്യണം.
ആ സീറ്റ് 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 സീറ്റ്.
പിന്നെ എന്തായിരുന്നു ഇന്റീരിയർ ഒന്ന് പക്കയായിട്ട് എടുക്കണം. എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ അറിയില്ല, ഇതിൻ്റെ ഒരു റോഡ് പ്രസൻസ് എന്ന് പറഞ്ഞാൽ Qualisന്റെ ഒരു വേറെ മൂഡ് സാധനമാണ്. അപ്പം അതുകൊണ്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെ എനിക്കിത് ചെയ്യണം. ഹലോ ഗൈസ്, എൻ്റെ വണ്ടി എങ്ങനെയുണ്ട് പുള്ളേ?
വണ്ടി പൊളിയല്ല മുത്ത.
അവളെ
കോളേജ് മോളൊക്കെ ഇട്ടേക്കണല്ലേ.
എന്താണ് ഇവര്, ഞാനൊന്നും പറയല്ല ഇനി. അപ്പൊ ഇത്ര ഉള്ളു ഗൈസ്. അപ്പൊ എന്തായാലും നാളെ മുതൽ Qualisന്റെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കും 1 by 1 ആയിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, see you, okay, bye.
Bye bye, see you.
<laughs>